ഈ മഴക്കാലത്തെ നമ്മുടെ തൃശ്ശൂരിലെ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പൂൾ വില്ലയിലോട്ട് വരികയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ആയി ശരിക്കും അടിച്ചു പൊളിക്കാട്ടോ. നമ്മുടെ ഓസ്റ്റേഴ്സിന്റെ അതിരപ്പള്ളിയിലുള്ള റിവർ വൈൽഡ് എന്ന് പറഞ്ഞൊരു കിടിലൻ പ്രൈവറ്റ് പൂൾ വില്ലയാണിത്. 100% പ്രൈവസി ആണ് മോനെ ഇവിടുത്തെ മെയിൻ. ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വന്ന് പൂളിലൊക്കെ ചാടി ഫുൾ പൊളി മൂടാക്കാട്ടോ. രണ്ട് ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള ബെഡ്റൂംസ് ആണ് ഈ പൂൾ വില്ലയിലുള്ളത്. ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബെഡ്റൂമിന്റെ ബാൽക്കണിയാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്. ഈ ബാൽക്കണിയിൽ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ചില്ലായിരിക്കാൻ വേറെ വൈബാണ്. അതിരപ്പള്ളി റിവർ ഫേസിംഗ് ആയിട്ടുള്ള ഈ ബാൽക്കണിയിൽ നിന്ന് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ബാൽക്കണിയിൽ നിന്നാൽ ആ ഫോറസ്റ്റ് വ്യൂ ഒക്കെ എൻജോയ് ചെയ്യാട്ടോ. പിന്നെ ഇവിടെ ഒരു ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള കിച്ചണും ഉണ്ട്. ഓസ്റ്റേഴ്സ് നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത ഡിന്നർ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഫുഡ് കുക്ക് ചെയ്യേണ്ടത് കുക്കും ചെയ്യാട്ടോ. ഈ സീനിക് ആംബിയൻസിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എൻജോയ് ചെയ്യാൻ തന്നെ നല്ല രസമാണ്. അപ്പൊ തൃശ്ശൂരിൽ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് പാർട്ടി ചെയ്യാൻ ഒരു പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ ഓസ്റ്റേഴ്സിന്റെ റിവർ വൈൽഡ് ഒരു കിടിലൻ ഓപ്ഷൻ ആയിരിക്കും. ഓസ്റ്റേഴ്സിന്റെ വെബ്സൈറ്റിൽ കയറി എന്റെ ഈ കൂപ്പൺ കോഡ് ഉപയോഗിച്ച് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഫ്ലാറ്റ് 10% ഓഫും ഉണ്ട്. സോ മിസ്സാക്കണ്ട.